നമ്മളിന്നൊരു കല്യാണത്തിന് വന്നിട്ടാന്നേ ഉള്ളേ. ഇത് ആരുടെ കല്യാണം എന്നറിയാവോ? നമ്മളെ ജാഞ്ചൂട്ടീൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ കുടുംബത്തിലൊരു കല്യാണമാണ്. അപ്പോൾ ജാഞ്ചൂട്ടിനെ കാര്യമായിട്ട് ക്ഷണിച്ചിനി family അടക്കം വരണമെന്നും പറഞ്ഞിട്ടെ. അങ്ങനെ ഞാനും എല്ലാവരും കൂടി ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ കല്യാണത്തിന്. സത്യം പറയല്ല, ഓഡിറ്റോറിയത്തിൽ എത്തി നോക്കുമ്പോണ്ടല്ല നമുക്കിവിടെ ഒരാളെ അറിയില്ല. ജാനുവിനാങ്ക് ആകെ അറിയുന്നതോ ഓളെ ഫ്രണ്ടിനെ അറിയാം, അതായത് ശ്രീലക്ഷ്യ. അവസാനം നമ്മൾ ശ്രീലക്ഷ്യനെ പരിചിട്ട് ശ്രീലക്ഷ്യനെ കാണുന്നില്ല. ബൈദാ ജാഞ്ചുട്ടി വീഡിയോ കോൾ ചെയ്യുന്നുണ്ട് ശ്രീലക്ഷ്യനെ. ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് എന്തായാലും ഫ്രണ്ടിനെ ഒന്ന് കാണണല്ല, ഫ്രണ്ടാണല്ലോ നമ്മളെ ക്ഷണിച്ചേ. അപ്പോൾ അവസാനം ഇതാ ആളെത്തിയിട്ടുണ്ട് കേട്ടാ. ഇതാണ് നമ്മളെ ജാഞ്ചൂട്ടിൻ്റെ ഡിയർ ഫ്രണ്ട് ശ്രീലക്ഷ്യ കേട്ടാ. ഭയങ്കര ഫ്രണ്ട് വെച്ചാൽ ഭയങ്കര ഫ്രണ്ട്. ഇതാ ശ്രീലക്ഷ്യനെ കിട്ടി. ഇതാ രണ്ടാളും കണ്ട കയ്യും പിടിച്ചടക്കുന്നുണ്ടാ, എന്തൊരു സ്നേഹാന്നറിയാവുക. ഇതാ നമ്മളെ ഒഴിവാക്കിയോള് ഓളപ്പുറങ്ങ് പോയി. മക്കളെ ഒരു ആത്മബന്ധം കാണുമ്പോണ്ടല്ല ഭയങ്കര സന്തോഷം. എന്താ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള കെയറിങ് എന്ന് വെച്ചാൽ ഭയങ്കര കെയറിങ് കേട്ടാ. ഇതാണപ്പോൾ കല്യാണച്ചക്കനും പെണ്ണും, ഇതാണ് നമ്മളെ ശ്രീലക്ഷ്യ. അപ്പം ഇനി ഫോട്ടോ എടുക്കാൻ വേണ്ടി ശ്രീലക്ഷ്യ നമ്മൾ ക്ഷണിച്ചിട്ട് നമ്മൾ മുകളിലേക്ക് കയറുന്ന കേട്ടാ. ആ കുട്ടിക്ക് നല്ല പക്വത, സംസാരിക്കുന്നെല്ലാം വലിയ ആൾ സംസാരിക്കും പോലെ ആ കുട്ടി സംസാരിക്കുന്നത്. ഇതാ നമ്മളെ കൂട്ടിക്കൊണ്ടുവന്ന് അവിടെ നിന്നൊരു ഫോട്ടോ എടുത്ത് ഫോട്ടോ എല്ലാം എടുത്ത് കഴിയുമ്പോഴത്തേക്കുണ്ടല്ലോ സമയം കുറേ ലേറ്റായി. അപ്പം നമുക്കെല്ലാവർക്കും നല്ല ബെസ്റ്റായി. ഇനി ഇതാ വീണ്ടും നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോകുന്ന അങ്ങോട്ടേക്ക്. ഇതാ ഇവർ രണ്ടാളും ഒരുമിച്ച് തന്നെ കേട്ടാ, ആ കൈ വിട്ടിട്ടില്ല, ഒരുമിച്ച് തന്നെ യാത്ര, ഒരുമിച്ച് തന്നെ എല്ലാം കേട്ടാ. നല്ല ഗുഡ് ഫ്രണ്ട് വെച്ചാൽ ഗുഡ് ഫ്രണ്ടാന്നുള്ളത് കേട്ടാ. അപ്പോൾ നമ്മൾ ഭക്ഷണം കഴിക്കാൻ ഇരുന്നിട്ടുണ്ട്. അറിയാമല്ലോ നല്ല സദ്യയാണ് നമുക്കിവിടെ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമ്മളെ സദ്യ അങ്ങ് വിളമ്പി കേട്ടാ, നോക്കിയാട്ടെ എന്താ അതിൻ്റെ ഒരു സൗന്ദര്യം. ആഹാ. ഉച്ചയ്ക്ക് സദ്യയും കഴിച്ചപ്പം നല്ല സന്തോഷമായി. അപ്പം നമുക്ക് നേരെ വീട്ടിലേക്ക് ഇറങ്ങണ്ടേ. അങ്ങനെ ജാഞ്ചുട്ടി ശ്രീലക്ഷ്മിയോട് യാത്രയും പറഞ്ഞ് നമ്മളെ ബെൻസ് ഇതാ റോഡ് സൈഡിൽ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. നമ്മൾ ബെൻസ് കയറി. പിന്നെ ഇതാ ജാഞ്ചുട്ടിൻ്റെ കുറച്ച് പാട്ട് പരിപാടികളുണ്ട് വണ്ടിയിൽ നിന്ന്. അത് കഴിഞ്ഞ് നമ്മൾ നേരെ വീട്ടിലേക്ക് പോകുന്ന വഴിക്ക് ഇതാ പാട്ടന്നെ കേട്ടാ, മെയിനായിട്ട് പാട്ടൊക്കെ ഡാൻസ് കളിക്കുക. അതിൻ്റെ ഇടയിൽ ഇത് നോക്കിയാട്ടെ, ഇത് നമ്മളെ ജ്വല്ലറിയാണ് കേട്ടാ. മഴയത്തായാലും ഇതാ നമ്മളെ ജ്വല്ലറി അവിടെ തിളങ്ങിക്കിടപ്പുണ്ട്. നമ്മളിപ്പം വീട്ടിലെത്തിയ നല്ല മഴയാന്നേ. അതിലേക്ക് ഗേറ്റ് തുറക്കാൻ വേണ്ടി മമ്മിയോട് പറഞ്ഞപ്പോൾ അത് കേട്ടപാട് ജാനു പറഞ്ഞ് അത് വേണ്ട ഞാൻ തുറന്നോളുന്ന്. എന്തായാലും ഇതാ നോക്കിയാട്ടെ, ഓക്ക് മഴയത്ത് കളിക്കാൻ വേണ്ടിയിട്ട്. മഴ എന്ന് പറഞ്ഞ ഓക്ക് പ്രാന്താണ്. മഴയത്ത് തുള്ളിക്കളിക്കലാ ഓളെ ഹോബി. മമ്മീൻ്റെ കണ്ണ് പൊട്ടിച്ചെല്ലാം ഓടിയിട്ട് മഴയത്ത് ഇവള് കളിക്കുക, എന്നിട്ട് മൊത്തം നനച്ചിടും ഡ്രസ്സ്. അങ്ങനത്തെ നല്ല മോളാന്നേ ഓള്, നല്ല എൻജോയ് ചെയ്ത് ജീവിക്കുന്ന ആളാന്നേ. ദാ ഇത് കണ്ട മമ്മീൻ്റെ മുഖഭാവം കണ്ട മമ്മി തുടങ്ങി ജലദോഷം വരും പനി വരുന്നും പറഞ്ഞിട്ട് തുടങ്ങി കുഴപ്പോൾ. ഓക്കെന്ത് ജലദോഷം വരും? ഞാൻ പറഞ്ഞ് ഓള് സ്ഥിരം കളിക്കുന്നയാ, ഓക്ക് ജലദോഷം വരില്ല പനിയും വരില്ല, എത്ര മഴ കൊണ്ടാലും ഓക്കൊരു കുലുക്കുണ്ടാവില്ലാന്ന് എനക്ക് നല്ല ഉറപ്പാന്നേ. എന്നാലും അമ്മമാർക്കൊരു ബേജാറുണ്ടാവുമല്ല. അങ്ങനെ ഇതാ ഓൾ ഓടിക്കളി തന്നെ ഓടിക്കളി. മമ്മി ബാക്കിൽ പിടിക്കാൻ വേണ്ടി ഓടി കൊടിയെടുത്തിട്ടേ കിടക്കിട്ടെ. അവസാനം ഞാൻ പറഞ്ഞു മോളെ കയറ്, നമുക്കിനി അടുത്ത പരിപാടിയുണ്ട്, kannur കല്യാണം ഉണ്ടെന്ന് പറഞ്ഞിട്ടാണ് മോളെ അവസാനം അകത്ത് കയറിയത് കേട്ടാ. അപ്പോൾ ഇന്നത്തെ ദിവസം എൻ്റെ മോളെ സന്തോഷത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ കല്യാണത്തിന് പോയത്. തിരിച്ചു വന്നപ്പോൾ ഇതാ എൻ്റെ മോളെ സന്തോഷമല്ലേ വലുതെന്ന് പറഞ്ഞിട്ട് മഴയത്തോളെ കളിക്കാനും ഞാൻ വിട്ടു കേട്ടാ.